ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളത്തിലെ അടിസ്ഥാന പാഠാവലിയിലെ കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം എന്നുള്ള പാഠഭാഗം നമ്മൾ ആദ്യം വായിച്ച് മനസ്സിലാക്കുന്നു. അതിനുശേഷം ഈ ഒരു പാഠഭാഗത്തെ മുഴുവൻ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്ത് നോക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണുക. അതുപോലെ വീഡിയോ കാണുന്ന കൂട്ടുകാരെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം, വളരെ നല്ലൊരു കഥയാണ്, നമുക്ക് നോക്കാം. യോഗം തുടങ്ങുന്നതിനുള്ള സമയമാകാറായി. സംഘാടകർ എത്തിക്കഴിഞ്ഞു. ഞാൻ കുളിച്ചൊരുങ്ങുകയാണ്. പെട്ടെന്നാണ് ഉമ്മ വാതിൽക്കൽ, മോനെ, നമ്മുടെ കിണറ്റിലൊരു പൂച്ച വീണു. കുളിക്കുന്നതിനിടയിൽ എന്തോ ശബ്ദം കേട്ട പോലെ തോന്നിയിരുന്നു. അതിതായിരിക്കും സംഭവം. ഞാൻ കുപ്പായ കുടുക്കുകളുമിട്ടുകൊണ്ട് ഉമ്മയുടെ പിറകെ നടന്നു. കിണറ്റിൻകരയിലെത്തിയപ്പോൾ ഉമ്മ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി. വെള്ളത്തോടു ചേർന്ന് കിടക്കുന്ന പടവിൽ ഒരു മാളത്തിൽ അതാ പൂച്ച. പൂച്ച ഞങ്ങളെ തന്നെ ഭയത്തോടെ നോക്കിക്കൊണ്ട് മ്യാവൂ ശബ്ദം പുറപ്പെടുവിക്കുന്നു. എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ നിസ്സഹായതോടെ ഞാൻ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി. ഉമ്മയുടെ മുഖത്ത് ചിരി. ഇന്നെക്കൊണ്ട് ഒന്നിനും ആവൂല, പ്രസംഗിക്കാനല്ലാതെ വേറെന്തറിയാം എനിക്ക്. ഇൻ്റെ പെണ്ണുങ്ങളുണ്ടെങ്കിൽ ഒരു വഴി ഓള് കാണുമായിരുന്നു. എനിക്കാണെങ്കിൽ ശരിക്ക് കണ്ണും പിടിക്കൂല. ഭാര്യ അതിരാവിലെ തന്നെ അവളുടെ പറമ്പിൽ പണി നടക്കുന്നത് കൊണ്ട് അങ്ങോട്ട് പോയിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ അവൾ വരാൻ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചിലല്ലേ? എന്താണൊരു പരിഹാരം? ഉമ്മ തന്നെ പരിഹാരം പറഞ്ഞു. ഇന്നെ പ്രസംഗിക്കാൻ വിളിക്കാൻ വന്നോരില്ലേ, ഓളെ വിളിക്ക്. അതൊരു ബുദ്ധിയാണെന്ന് എനിക്കും തോന്നി. കാസീമും അനന്തനുമൊക്കെ വരാന്തയിലുണ്ട്, അവരോട് വിവരം പറയാം. എന്നാൽ പുറപ്പെടുകയല്ലേ? എന്നെ കണ്ടതും കാസിം ചോദിച്ചു. ഒരു ചെറിയ പ്രശ്നമുണ്ട് കാസിമേ. ഞാൻ വിഷയത്തിലേക്ക് വന്നു. ഇവിടുത്തെ കിണറ്റിൽ ഒരു പൂച്ച വീണു. പൂച്ചയോ? എപ്പോ? അനന്തന് ജിജ്ഞാസ. ഞങ്ങളെല്ലാവരും കിണറ്റിൻകരയിലേക്ക് നടന്നു. മീറ്റിംഗ് തുടങ്ങേണ്ട സമയമായി. ഇനിയിപ്പോൾ പൂച്ചയെ പുറത്തെടുക്കാതെ ആളെ വിളിച്ചിറക്കുന്നത് ശരിയല്ലല്ലോ. അനന്തൻ കാസിമിനോട് ഒച്ച ഉയർ ഉയർത്താതെ പറയുന്നത് കേട്ടു. എനിക്കത് ഒരാശ്വാസമായി. ഇവർ പൂച്ചയെ കരകയറ്റിയിട്ടേ അടങ്ങൂ. എനിക്കും ഉമ്മയുടെ മുന്നിലും ഭാര്യ വന്നാൽ അവളുടെ മുമ്പിലും ഒരു നിലനിൽപ്പായി. അല്ലെങ്കിൽ ഭാര്യയുടെ വക ഒരു ഒരു ഇതുണ്ടാവും. കണ്ട പടമൊക്കെ കൊടുത്തേക്കുന്നത്. ഒരു പൂച്ച കിണറ്റിൽ വീണിട്ട് അതിനെ പുറത്തെടുക്കാൻ വയ്യാത്ത നിങ്ങളാണോ ഈ നാട്ടിൽ സംസ്കാരമുണ്ടാക്കാൻ നടക്കുന്നത്? സാംസ്കാരിക നായകൻ പോലും. കുട്ടികളും ചിരിക്കും.
പൂച്ചയെ എങ്ങനെ കേര കരകയറ്റാം? തിയറി എനിക്കറിയാം, പക്ഷേ പ്രാക്ടിക്കൽ അതാണ് വിഷമം. അത് പക്ഷേ ഭാര്യയോട് എങ്ങനെ പറയും? എനിക്കറിയാവുന്ന തിയറിയിൽ ആദ്യത്തേത് പ്രാക്ടിക്കലാക്കാൻ നോക്കുകയാണ് കാസിം. അയാൾ തൊട്ടി കിണറ്റിലിട്ട് പൂച്ചയെ തൊട്ടിക്കകത്താക്കാനുള്ള ശ്രമത്തിലാണ്. പൂച്ചയെ നീ രക്ഷപ്പെട്ടോ എന്ന മട്ടിലാണ് ഞങ്ങളെല്ലാവരുടെയും നിൽപ്പ്. പൂച്ചയാകട്ടെ നിങ്ങൾ എന്നെ അപായപ്പെടുത്തുകയാണോ എന്ന മട്ടിലാണ് ഞങ്ങളെ നോക്കുന്നതും ഭയന്ന് ഇടതടവില്ലാതെ കരയുന്നതും. നേരത്തെ മാടിയിലിരുന്ന് പുറത്തേക്ക് തലയിട്ടിരുന്ന പൂച്ച തൊട്ടി അരികിലേക്ക് നീങ്ങിയപ്പോൾ പതുക്കെ തല ഉള്ളിലേക്ക് വലിച്ചു. കാസിമിൻ്റെ ശ്രമം വിജയിക്കുന്നില്ലെന്നു കണ്ട അനന്തൻ ഒരു കൈ നോക്കണമെന്നായി. നീ നിൽക്കുന്ന ആ പൊസിഷൻ ഒന്ന് മാറി നോക്കിയാൽ ചിലപ്പോൾ. അയാൾ തൊട്ടി വാങ്ങി തെല്ലപ്പുറത്തുനിന്ന് ഉത്സാഹം തുടങ്ങി. തൊട്ടി കൊണ്ട് പൂച്ചയെ തല്ലുന്ന രീതിയിലാണ് അനന്തന്റെ നീക്കം. പൂച്ച പിടഞ്ഞ് വെള്ളത്തിൽ വീണു. ആ വേവലാതിയോടൊന്ന് നീന്തി വീണും മാടിപ്പറ്റി. വെള്ളത്തിൽ വീണ പൂച്ച നേരത്തെ മാടിയിൽ അഭയം തേടിയതാവും. ഇപ്പൊ വീണ്ടും വെള്ളത്തിൽ വീണു. രോമം വെള്ളത്തിലായിട്ടുണ്ടാവുമെന്ന് തീർച്ച. കാസിമിനോടും അനന്തനോടും ഒപ്പമുണ്ടായിരുന്ന മൂന്നാമൻ അയാളെ എനിക്ക് നല്ല മുഖപരിചയമുണ്ടെങ്കിലും പേര് ബാബു എന്നാണെന്ന് മനസ്സിലാക്കുന്നത് പൂച്ച പിടുത്തതിനിടയിലാണ് പറഞ്ഞു. ബാബുവും എന്നെപ്പോലൊരു തിയറിക്കാരനാണെന്ന് തോന്നുന്നു. ഭാവം കൊണ്ടും ചലനം കൊണ്ടും വാക്കുകൊണ്ടും കാസിമിനെയും അനന്തനെയും പ്രോത്സാഹിപ്പിക്കാനല്ലാതെ സ്വന്തം നിലയിൽ ഒന്നും ചെയ്യാൻ ആളിനൊക്കുന്ന ഒരു സൂചനയും ഇതുവരെ കിട്ടിയിട്ടില്ല. പൂച്ചരോമം വെള്ളത്തിലായാൽ പള്ളവേദനയ്ക്ക് വേറെവിടെയും പോണ്ട, ഉമ്മയ്ക്ക് ബേജാറ. കിണറൊന്ന് നന്നായി മുക്കിയാ മതി അനന്തൻ. അത് വേണോ? ഉമിയോ കരിക്കട്ടയോ കുമ്മായമോ ഇട്ടൊന്ന് ശുദ്ധീകരിച്ചാ പോരെ എൻ്റെ വക. ഇതൊക്കെ ചെയ്യാൻ പൂച്ച കരയ്ക്കെത്തേണ്ടേ സർ, കാസിം എന്നോടായി തുടർന്നു. ഒരു കണ്ണാടിക്കുട്ട കിട്ടിയാൽ ചിലപ്പോൾ പൂച്ച കയറുമായിരിക്കും. ഇവിടെ കണ്ണാടിക്കുട്ടയുണ്ടോ? ഉദ്ഘാടകനെ ക്ഷണിക്കാൻ പോയവർ എത്താൻ താമസിച്ചതുകൊണ്ട് സമ്മേളന സ്ഥലത്തു നിന്നും ചിലർ തിരക്കി വരാൻ തുടങ്ങിയിരുന്നു. എനിക്ക് വലിയ പ്രയാസവും തമാശയും തോന്നി. ഇതിനകം ഞാൻ എത്രയോ യോഗങ്ങളിൽ പങ്കെടുത്തു. ഇന്ന് വരെ യോഗത്തിന് പുറപ്പെടാൻ തുടങ്ങുമ്പോൾ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഈ യോഗമാണെങ്കിൽ വീടിന് വളരെ അടുത്തും. സൂക്ഷ്മമായി യോഗ സ്ഥലത്തു നിന്നുള്ള പാട്ട് കേൾക്കാം, അല്ലെങ്കിൽ കവിത. എൻ്റെ വീട്ടിൽ കുറേ അധികം ആളുകളെ കണ്ട അയൽക്കാരും ഇങ്ങോട്ടേക്ക് വരാൻ തുടങ്ങി. കിണറും പരിസരവും പതുക്കെ ആളുകളെ കൊണ്ട് നിറയുകയായി. പടിഞ്ഞാറേ വീട്ടിലെ ഖാദർ കണ്ണാടിക്കുട്ടയുമായിട്ടെത്തി. അയാൾ കയറിൽ നിന്ന് തൊട്ടിയഴിച്ച് കുട്ട കെട്ടി കിണറ്റിലിട്ടു. കാസിമും അനന്തനും ബാബുവും ഇപ്പോൾ ചിത്രത്തിലില്ല. പുതുതായി എത്തിയവരുടെ കോർട്ടിലാണിപ്പോൾ പന്ത്. കാസിമും മറ്റു വല്ലാതെ അക്ഷമരാണെന്ന് എനിക്ക് മനസ്സിലായി. അവർ ഇടയ്ക്കിടെ വാച്ച് നോക്കുന്നുണ്ട്. യോഗം വളരെ വൈകുന്നു. പൂച്ച പുറത്ത് കടന്നുമില്ല.
പഠിച്ചപടി പതിനെട്ടും നോക്കിയിട്ടും പൂച്ച കുട്ടയിൽ കയറുന്നില്ല. ഇതിനകം പല പല ഇതിനകം അത് പലകുറി വെള്ളത്തിൽ വീഴുകയും മാളം പറ്റുകയും ചെയ്തിരുന്നു. പൂച്ച ക്ഷീണിച്ചിട്ടുണ്ട്. പൂച്ചയുടെ ശബ്ദം ക്ഷീണിച്ചിട്ടുണ്ട്. ഒരു എക്സ്പേർട്ട് ഇല്ലാത്തതാ പ്രശ്നം. ഉണ്ടായിരുന്നെങ്കിൽ പത്ത് പൂച്ചയെ പുറത്തെടുക്കാനുള്ള സമയമായി, ബാബു ആത്മകഥം പോലെ പറഞ്ഞു. എനിക്കും അങ്ങനെ തോന്നുന്നുണ്ടായിരുന്നു. ഒരു വിദഗ്ധന്റെ അഭാവം തന്നെയാണ് പ്രശ്നം. സമ്മേളന സ്ഥലത്തുള്ള മുഴുവൻ പേരും മുഖ്യാതിഥിയുടെ വീട്ടിലെ വിശേഷമറിഞ്ഞ് എൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അവർ ഉന്തിയും തള്ളിയും കിണറ്റിലെ കാഴ്ച കാണാൻ തിടുക്കപ്പെടുന്നു. കുട്ട കുറച്ചുകൂടി പൂച്ചയ്ക്കടുത്തേക്ക് പിടിക്കുക, കൂട്ടത്തിലാരോ പറഞ്ഞു. അതുവരെ കുട്ടയും ചുഴറ്റി വിഷമിച്ചു നിൽക്കുകയായിരുന്ന ഖാദർക്കയ്ക്കൊരു പിടിവള്ളിയായി. എന്നാൽ നീ ഒന്ന് പിടിച്ചു നോക്ക്. ഖാദർ കയറ് കുഞ്ഞിക്കണാരന് കൈമാറി. കുട്ടയിൽ കുറച്ച് ചോറും മീനും ഇട്ട് കൊടുത്താൽ പൂച്ച കയറും, ആരോ വിളിച്ചു പറഞ്ഞു. ഒരു എലിയെ പിടിച്ച് കുട്ടയിൽ കെട്ടിയിട്ടാൽ മതി, അതാ നല്ലത്, മറ്റുള്ളവരുടെ വക മറ്റൊരാളുടെ വക. എന്നാൽ ഞാൻ പോയി എലിയെയും പിടിച്ചോണ്ട് വാടോ. എന്നാൽ താൻ പോയി എലിയെയും പിടിച്ചോണ്ട് വാടോ. സാംസ്കാരിക സമ്മേളനത്തിന് സമയത്തിന് തുടങ്ങാത്തതിൽ ഏറെ അസ്വസ്ഥപ്പെടുന്ന ഗാനമേളയുടെ മാനേജർ പറഞ്ഞു. സാംസ്കാരിക സമ്മേളനം കഴിഞ്ഞിട്ട് വേണം ഗാനമേള തുടങ്ങാൻ. അതിനുശേഷം ഇന്ന് തന്നെ മറ്റൊരു പ്രോഗ്രാമുണ്ട്. ഉമ്മയെവിടെ? ഇതിനിടയിൽ ഞാൻ ഉമ്മയെ നോക്കി. ഉമ്മയെ കാണാനില്ല. ഉമ്മ അടുക്കളയിലേക്ക് പിൻവലിഞ്ഞിരിക്കുകയാണ്. പൂച്ചക്കാര്യം ജനകീയ പ്രശ്നമായ നിലയ്ക്ക് തനിക്കിനി ഇതിൽ കാര്യമില്ലെന്ന് ഉമ്മ കരുതി കാണും. കിണറ്റിലിറങ്ങാൻ പറ്റിയ ആരെങ്കിലും ഒന്ന് കിണറ്റിലിറങ്ങി പൂച്ചയെ പിടിച്ച് കുട്ടയിലിട്ടാൽ വേഗം നമുക്ക് വേഗം സമ്മേളനം നടത്താം, കാസിം അനന്തനോട് പറഞ്ഞു. വീണ്ടും കാസിമും അനന്തനും ബാബുവും സജീവമായിരുന്നു. അനന്തനൊരു പാന്തോൻ കുടുക്കുമായി പൂച്ചയുടെ എതിർദിശയിലെ പടവിലിറങ്ങി നിന്നു. അയാൾ കുരുക്ക് പൂച്ചയുടെ കഴുത്തിൽ ലക്ഷ്യമായി എറിയുകയാണ്. പൂച്ച ഒറ്റ ചാട്ടം. പേടിച്ചരണ്ട അനന്തനും വെള്ളത്തിൽ. ഇപ്പോൾ രണ്ടുപേരും നീന്തുകയാണ് പരസ്പരം രക്ഷപ്പെടാൻ. ഒടുക്കം ധൈര്യം സംഭരിച്ച അനന്തന്റെ ശ്രമം സഫലമായി. കഴുത്തിൽ കുരുക്ക് വീണ പൂച്ച ഇതാ കുട്ടയിൽ. കാസിം പൊക്കിക്കൊണ്ടുവന്ന കുട്ടയിൽ നിന്നും ആത്മരക്ഷാർത്ഥം പൂച്ച കരയിലേക്ക് എടുത്തു ചാടി. ആൾക്കൂട്ടത്തിനിടയിലൂടെ ഓടി മറഞ്ഞ നിമിഷം കൊണ്ട് ആ ഭാഗത്ത് ജനമിളങ്ങി. ഒരാരവമുയർന്നു. പൂച്ചക്കേസ് കഴിഞ്ഞതോടെ ആളുകൾ പിരിഞ്ഞു പോകാൻ തുടങ്ങി. കാസിമും അനന്തനും വാട്ടർ ടാപ്പിനടുത്ത് നിന്ന് കൈയും കാലും മുഖവും കഴുകുകയാണ്. ബാബുവും ഈ കർമ്മമനുഷ്ഠിക്കുന്നുണ്ട്. വെറുതെ ഒച്ച വയ്ക്കുക മാത്രം ചെയ്ത വേറെ ചിലരും ശരീരശുദ്ധീകരണത്തിലാണ്. നിങ്ങളെല്ലാം യോഗസ്ഥലത്തേക്ക് നടക്കിൻ, ഞങ്ങളിപ്പോൾ വരാം, തോർത്തുകൊണ്ട് കൈ തുടയ്ക്കുന്നതിനിടയിൽ കാസിം പറഞ്ഞു. മുഴുവൻ ആളുകളും മൊഴിഞ്ഞു. കാസിമും അനന്തനും ഞാനും യോഗസ്ഥലത്തെത്തുമ്പോൾ വിജനമായ മൈതാനം.
മൈതാന മധ്യത്തിൽ ഒരു പശുക്കുട്ടി അലയുന്നു. സ്റ്റേജിനടുത്ത് ഒരു മൈക്കും ഓപ്പറേറ്ററും അസിസ്റ്റന്റും മാത്രം. ഞങ്ങൾ അന്തം വിട്ട് നിൽക്കുകയാണ്. കാസിമിന്റെ സംഭ്രാന്തിയോടുള്ള ചോദ്യത്തിന് മൈക്ക് ഓപ്പറേറ്റർ പറഞ്ഞു, കാസിം കോ, എല്ലാവരും എല്ലാവരുടെയും കിണറ്റിൽ പൂച്ച വീണിട്ടുണ്ട്. വിളിക്കാൻ ആള് വന്നിട്ട് ഓരോരുത്തരും അവരവരുടെ വീട്ടിലേക്ക് പോയിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ട കഥകൾ അക്ബർ കക്കട്ടിൽ എഴുതിയ കഥയാണ് നമ്മളിപ്പോൾ വായിച്ചത്. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ, നല്ലൊരു കഥയായിരുന്നു അല്ലേ? അപ്പം നർമ്മവുമുണ്ട്. പിന്നെ എല്ലാവരും ഒരു പ്രശ്നം വന്നപ്പോൾ ഒരു ഒത്തുചേരലുടെ കൂടെ നമുക്ക് ഇതിൽ കാണാൻ സാധിക്കുന്നു. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തെ ഓരോ ചോദ്യങ്ങളും ഓരോ പ്രവർത്തനങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ചാപ്റ്ററിലെ ആദ്യത്തെ പ്രവർത്തനം കണ്ടെത്താം എഴുതാം. കിണറ്റിൽ വീണ പൂച്ചയെ രക്ഷിക്കാൻ നടന്ന പ്രവർത്തനങ്ങൾ എന്തെല്ലാം? കിണറ്റിൽ വീണ പൂച്ചയെ പുറത്തെടുക്കാൻ ഉമ്മ നിർദ്ദേശിച്ച പരിഹാരമെന്ത്? ഇപ്പോൾ രണ്ടുപേരും നീന്തുകയാണ് പരസ്പരം രക്ഷപ്പെടാൻ. സന്ദർഭം കണ്ടെത്തി എഴുതുക. അപ്പം ഇത്തരത്തിൻ്റെ ഉത്തരം നമുക്കൊന്ന് നോക്കാം. അപ്പം നമുക്ക് ആൻസർ നോക്കാം. കിണറ്റിൽ വീണ പൂച്ചയെ രക്ഷിക്കാൻ നടന്ന പ്രവർത്തനങ്ങൾ എന്തെല്ലാം? തൊട്ടി കിണറ്റിലിട്ടു, അതിനെ കരയ്ക്ക് കയറ്റാൻ നോക്കുകയും പിന്നെ കണ്ണാടി കൊട്ട കൊണ്ടുവരികയും കുടുക്കിട്ട് പൂച്ചയെ കയറ്റാനുമാണൊക്കെ നോക്കിയത്. ഇനിയും വിശദീകരിച്ച് നിങ്ങൾക്ക് എഴുതാം, ഇല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം ഇത്രയെങ്കിലും എഴുതണം. കിണറ്റിൽ വീണ പൂച്ചയെ പുറത്തെടുക്കാൻ ഉമ്മ നിർദ്ദേശിച്ച പരിഹാരമെന്ത്? പ്രസംഗിക്കാൻ വന്നവരെ വിളിക്കാനാണ് ഉമ്മ നിർദ്ദേശിച്ചത്. ഇപ്പോൾ രണ്ടുപേരും നീന്തുകയാണ് പരസ്പരം രക്ഷപ്പെടാൻ. സന്ദർഭം കണ്ടെത്തിയെഴുതുക. പൂച്ചയുടെ എതിർദിശയിൽ പടവിൽ ഇറങ്ങി നിന്നപ്പോൾ അയാൾ കുരുക്ക് പൂച്ചയുടെ കഴുത്ത് ലക്ഷ്യമാക്കി എറിഞ്ഞു. പൂച്ച ഒറ്റച്ചാട്ടം, രണ്ടുപേരും വെള്ളത്തിൽ വീണു. ഈ ഒരു സന്ദർഭമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ അവിടുത്തെ ചോദ്യങ്ങൾ. ഇനി അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കാം. അതിനുശേഷം അതിൻ്റെ ഉത്തരം കൂടെ നമുക്ക് നോക്കാം. അടുത്ത പ്രവർത്തനം എൻ്റെ ഭാഷയിലേക്ക്. ഇന്നെക്കൊണ്ട് ഒന്നിനുമാവൂല, പ്രസംഗിക്കാനല്ലാതെ വേറെന്തറിയാം എനിക്ക്. എൻ്റെ പെണ്ണുങ്ങളുണ്ടെങ്കിൽ ഒരു വഴി ഓള് കാണുമായിരുന്നു. എനിക്കാണെങ്കിൽ ശരിക്ക് കണ്ണും പിടിക്കൂല. ഈ കാര്യം നിങ്ങളുടെ പ്രദേശത്തായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും പറയുക? കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി പ്രാദേശിക ഭാഷയിലേക്ക് മാറ്റിയെഴുതുക. ഓരോ സ്ഥലങ്ങളിലും ഓരോ സ്റ്റൈലിലാണ് സംസാരിക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്കിതിൻ്റെ ആൻസർ എന്താണെന്നൊന്ന് നോക്കാം. അപ്പോൾ ഉത്തരം എന്താ? എന്നെക്കൊണ്ട് ഒന്നിനും കഴിയില്ല, പ്രസംഗിക്കാനല്ലാതെ വേറെയൊന്നും എനിക്കറിയില്ല. എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നെങ്കിൽ അവൾ ഒരു വഴി കാണുമായിരുന്നു, എനിക്കാണെങ്കിൽ ശരിക്ക് കണ്ണു കാണില്ല. വേറൊരു ഇത് പറഞ്ഞിരിക്കുന്നത്, പൂച്ചരോമം വെള്ളത്തിലായാൽ പള്ളവേദനയ്ക്ക് വേറെവിടെയും പോണ്ട. എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? പൂച്ചയുടെ രോമം വെള്ളത്തിൽ കലർന്നു കഴിഞ്ഞാൽ വയറുവേദന ഉണ്ടാകും എന്നാണ് ഇവിടെ അർത്ഥം വരുന്നത്. ഇനി അടുത്ത പ്രവർത്തനവും അതിൻ്റെ ഉത്തരവും നോക്കാം.
ഭാവാത്മകമായി വായിക്കാം. അയാൾ തൊട്ടി കിണറ്റിലിട്ട് പൂച്ചയെ തൊട്ടിക്കകത്താക്കാനുള്ള ശ്രമത്തിലാണ്. പൂച്ചയെ നീ രക്ഷപ്പെട്ടോ എന്ന മട്ടിലാണ് ഞങ്ങളെല്ലാവരുടെയും നിൽപ്പ്. പൂച്ചയാകട്ടെ നിങ്ങൾ എന്നെ അപായപ്പെടുത്തുകയാണോ എന്ന മട്ടിലാണ് ഞങ്ങളെ നോക്കുന്നതും ഭയന്ന് ഇടതടവില്ലാതെ കരയുന്നതും. ഈ ഭാഗം ഭാവാത്മകമായിട്ട് വായിക്കൂ. മികച്ച ഭാവാത്മക വായനയുടെ സൂചകങ്ങൾ വികസിപ്പിക്കൂ. ക്ലാസ്സിലൊരു വായനാ മത്സരം സംഘടിപ്പിക്കാനാണ് പറയുന്നത്. ഓരോരുത്തരും നല്ല രീതിയിൽ നല്ല ട്യൂണിലൊക്കെ വായിച്ച് ക്ലാസ്സിൽ ഒരു മത്സരം സംഘടിപ്പിക്കാനാണ് ആ ഒരു പ്രവർത്തനം പറയുന്നത്. അടുത്തത് ശൈലി വിശദീകരിക്കാം. ശൈലി വിശദീകരണം. പഠിച്ച പണി പതിനെട്ടും നോക്കി എന്ന് പറഞ്ഞാൽ അറിയാവുന്ന എല്ലാ വിദ്യകളും പ്രയോഗിച്ചു നോക്കി, വിജയം കണ്ടില്ല. ഈ ശൈലി കളരിപ്പയറ്റ് എന്ന ആയോധന കലയിൽ നിന്നും വന്നതാണ്. പാഠഭാഗത്തു നിന്നും കൂടുതൽ ശൈലി കണ്ടെത്തി വിശദീകരിക്കാനാണ് പറയുന്നത്. ഇപ്പം നമ്മുടെ പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്ന ഒരു ശൈലിയാണ് ജനകീയ പ്രശ്നം എന്ന് പറഞ്ഞത്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ് ഇവിടെ എഴുതുക. ശൈലിയുടെ ഇവിടെ ജനകീയ പ്രശ്നം എന്ന് എഴുതുക. വിശദീകരണത്തിനവിടെ ജനങ്ങളുടെ പൊതുവായ വിഷയങ്ങൾ ആണ് ജനകീയ പ്രശ്നം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സന്ദർഭം കണ്ടെത്താം. ദുർബലരോടും സഹായം ആവശ്യമുള്ളവരോടും അനുതാപപൂർണമായ ഇടപെടൽ ഉറപ്പാക്കുക എന്നത് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. കഥയിൽ ഈ കാഴ്ചപ്പാട് പ്രതിഫലിക്കുന്ന സന്ദർഭങ്ങൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ നമുക്ക് നോക്കാം. അപ്പോൾ സന്ദർഭം കണ്ടെത്താമെന്നതിൻ്റെ ആൻസറാണ് ആവശ്യങ്ങളെ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പെരുമാറുകയും ചെയ്യുക എന്നത് മനുഷ്യൻ്റെ സ്വഭാവത്തിൻ്റെ നല്ല ഗുണമാണ്. ഇത്തരത്തിൽ തന്നെ ദുർബലരോടും സഹായം ആവശ്യമുള്ളവരോടും അനുതാപപൂർണമായ ഇടപെടൽ ഉറപ്പാക്കുക എന്നത് ഒരു സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തം കൂടിയാണ്. ഈ ഉത്തരവാദിത്തം വളരെ നല്ല രീതിയിൽ അവതരിപ്പിച്ച ഒരു കഥയാണ് കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം എന്ന അക്ബർ കക്കട്ടിലിൻ്റെ ഈ ഒരു കഥ. മീറ്റിംഗ് തുടങ്ങേണ്ട സമയമായി. ഇനിയിപ്പോൾ പൂച്ചയെ പുറത്തെടുക്കാതെ ആളെ വിളിച്ചിറക്കുന്നത് ശരിയല്ലല്ലോ. ഈ വാക്കുകളിൽ ഉത്തരവാദിത്തം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ അല്ലേ? അവർ പൂച്ച ഒന്ന് അതിനെ രക്ഷിക്കുക, അതാണ് അതിന് ശേഷമാണ് അവരവരുടെ മീറ്റിങ്ങിലൊക്കെ പോകുന്നത് അല്ലേ? അപ്പോൾ എല്ലാ ഉത്തരവാദിത്വം ഒരു കൂട്ടായ പ്രവർത്തനമൊക്കെ നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് സമ്മേളന സ്ഥലത്തുള്ള മുഴുവൻ പേരും മുഖ്യ അതിഥിയുടെ വീട്ടിൽ പൂച്ച വീണ വിശേഷമറിഞ്ഞ് എത്തിയതും സമൂഹത്തിൻ്റെ ആ ഒരു പ്രതിബദ്ധത തന്നെയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ഇത്രയുമാണ് ഇവിടെ നിങ്ങൾ ആൻസറാക്കി എഴുതേണ്ടത്. ഇനി അടുത്ത പ്രവർത്തനവും അതിൻ്റെ ഉത്തരവും നോക്കാം. അടുത്തത് ഇവിടെ കാർട്ടൂൺ വിശകലനം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു പടം കൊടുത്തിട്ട് ഈ കാർട്ടൂൺ വരയ്ക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? ഇവിടെ ഒരു സ്റ്റേജ് ഉണ്ട്, അവിടെ പുറത്തൊന്നും ആൾക്കാരൊന്നുമില്ല, ഒരു മൈക്ക് മാത്രം ഇങ്ങനെ കാണിച്ചിരിക്കുന്നു അല്ലെ, പുറത്തേക്ക് ഉന്തിയ രീതിയിൽ കാണിച്ചിരിക്കുന്നു. അപ്പം ഈ ഒരു കാർട്ടൂണ് വിശകലനം ചെയ്തിട്ട് കുറിപ്പ് തയ്യാറാക്കാനാണ് അടുത്ത പ്രവർത്തനം പറയുന്നത്. അപ്പം അതും കൂടെ നമുക്കൊന്ന് നോക്കാം.
കാർട്ടൂൺ വിശകലനം ചെയ്യാമെന്നതിൻ്റെ ഉത്തരം, ഇന്നത്തെ സമൂഹത്തിൽ പ്രവൃത്തിയേക്കാൾ കൂടുതൽ പ്രഹസനമാണ്. പ്രഹസനത്തിന് വേണ്ടി വഴിയരികിലും കവലകളിലും ധാരാളം പ്രസംഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആരും കേൾക്കാനില്ല എങ്കിൽ പോലും പ്രസംഗങ്ങൾ നടത്തുന്ന ഇതിനൊരു ഇന്നൊരു പുത്തരിയല്ലാത്ത അവസ്ഥയാണല്ലേ. അത്തരത്തിലുള്ള സന്ദർഭങ്ങളെ പരിഹസിക്കുന്ന ചിത്രമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത്രയുമാണ് അവിടെ ആൻസറായിട്ട് ചെയ്യേണ്ടത്. ഇനി അടുത്ത പ്രവർത്തനം നമുക്ക് എന്താണെന്ന് നോക്കാം. ദൃക്സാക്ഷി വിവരണം തയ്യാറാക്കാം. കിണറ്റിൽ വീണ പൂച്ചയെ രക്ഷിക്കുന്ന ഭാഗം ദൃക്സാക്ഷി വിവരണമായിട്ട് അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആ സന്ദർഭങ്ങൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നിട്ട് നിങ്ങളിങ്ങനെ പറയുന്ന രീതിയിൽ ഇപ്പോൾ ഇവിടെ പൂച്ചയെ കിണറ്റിൽ നിന്നും എടുക്കാൻ പിന്നെ കുട്ട കൊണ്ടുവന്നിരിക്കുകയാണ്, കുട്ട കിണറ്റിലിടുന്നു, അങ്ങനെയുള്ള ഓരോ സന്ദർഭങ്ങളും നിങ്ങളുടേതായ വാക്യത്തിൽ എഴുതിയാൽ മതി കേട്ടോ. നിങ്ങൾ പറയുന്ന പോലെ എഴുതുക. ഇനി അടുത്തത് സംവാദം നടത്താം. എല്ലാവരുടെയും കിണറ്റിലും പൂച്ച വീണിട്ടുണ്ട്. വിളിക്കാൻ ആളു വന്നിട്ട് ഓരോരുത്തരും അവരവരുടെ വീട്ടിലേക്ക് പോയിരിക്കുക. ഇവിടെ കഥാകാരൻ കിണറ്റിൽ വീണ പൂച്ചയെ ഒരു പ്രതീകമായാണോ അവതരിപ്പിച്ചിരിക്കുന്നത്? ഇത്തരം പ്രശ്നങ്ങൾ ഒറ്റയ്ക്കാണോ കൂട്ടായിട്ടാണോ പരിഹരിക്കേണ്ടത്? സ്വന്തം വാദമുഖങ്ങൾ യുക്തിപൂർവം സമർത്ഥിച്ച് സംവാദം നടത്താനാണ് അടുത്ത പറഞ്ഞിരിക്കുന്നത്. പിന്നെ പറഞ്ഞിരിക്കുന്നത് നാടകം കളിക്കാനാണ്. കഥ വായിച്ചല്ലോ, ഈ കഥയിലെ നാടകീകരണ സാധ്യതയുള്ള സന്ദർഭങ്ങൾ നാടകമായിട്ട് നിങ്ങൾ അവതരിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സംവാദം നടത്തുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഈ ഇവിടെ കഥാകാരൻ കിണറ്റിൽ വീണ പൂച്ച ഒരു പ്രതീകമായിട്ടാണോ അവതരിപ്പിച്ചിരിക്കുന്നത്? ഇത്തരം പ്രശ്നങ്ങൾ ഒറ്റയ്ക്കാണോ കൂട്ടായിട്ടാണോ പരിഹരിക്കുന്നത്? ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒറ്റയ്ക്ക് പരിഹരിക്കാൻ സാധിച്ചില്ലെങ്കിൽ കൂട്ടായിട്ട് തന്നെ വേണം പരിഹരിക്കേണ്ടത്. ഇതിലെന്താ, ഇതെല്ലാവരുടെയും ഒരു ഒത്തുചേരൽ, ഒത്തുവാ ഉത്തരവാദിത്തം എന്നിവയൊക്കെ ആണ് സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഓരോരുത്തരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. അതിനെക്കുറിച്ചിട്ട് സമർത്ഥിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞു, ഇതൊരു ഉത്തരവാദിത്തം സൂചിപ്പിക്കുന്നു, പരസ്പര സ്നേഹത്തിൻ്റെ ഇതാണ്. നമ്മുടെ വീട്ടിൽ വളർന്ന പൂച്ച നമുക്കതിനോടുള്ളൊരു സ്നേഹം, കെയർ സൂചിപ്പിക്കുന്നു. പിന്നെന്തല്ല, ഒരു പ്രശ്നങ്ങൾ ഒറ്റയ്ക്ക് നേരിടാൻ പറ്റിയില്ലെങ്കിൽ കൂട്ടായിട്ടാണ് നമ്മൾ പരിഹരിക്കാൻ നോക്കണം. സമൂഹത്തിലെ നല്ല ഇടപെടലുള്ളവർക്കാണ് അങ്ങനെയൊക്കെ സഹായങ്ങളൊക്കെ ലഭിക്കുന്നത്. അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്കിവിടെ എഴുതി ചേർക്കാവുന്നതാണ്. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് മറ്റു അഭിപ്രായമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇതിനെക്കുറിച്ചിട്ട് എഴുതുക. പിന്നെ നാടകം സ്കൂളിൽ അവതരിപ്പിക്കാനുള്ളതാണ് നാടകം കളിക്കാം എന്നുള്ളത്. അടുത്ത പ്രവർത്തനം കഥ എഴുതാം. പൂച്ചയാകട്ടെ നിങ്ങളെന്നെ അപായപ്പെടുത്തുകയാണോ എന്ന മട്ടിലാണ് ഞങ്ങളെ നോക്കുന്നതും ഭയന്നും ഇടതടവില്ലാതെ കരയുന്നതും. പൂച്ച പിടഞ്ഞ് വെള്ളത്തിൽ വീണു. അത് വേവലാതിയോടെ ഒന്ന് നീന്തി വീണ്ടും മാടിപറ്റി. പൂച്ചയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഈ കഥ മാറ്റി എഴുതാനാണ് അടുത്ത പ്രവർത്തനം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ നമുക്കൊന്ന് നോക്കാം.
അടുത്തത് കഥ മാറ്റി എഴുതുന്നതാണ്. എന്നെ എങ്ങനെ കരകയറ്റും അല്ലെങ്കിൽ ഞാൻ എങ്ങനെ രക്ഷപ്പെടും, എന്ത് ഹെഡിങ് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. പൂച്ച പൂച്ചയുടെ രീതി പറയുന്ന കിണറ്റിൻ വക്കിലൂടെ സ്വപ്നം കണ്ടു നടന്ന ഞാൻ എങ്ങനെയോ കാല് തെറ്റി കിണറ്റിൽ വീണു. എന്നെ രക്ഷിക്കാൻ ഈ വീട്ടുകാർക്ക് കഴിയുമെന്നാണ് ഞാൻ വീണപ്പോൾ വിചാരിച്ചിരുന്നത്. പക്ഷേ എന്നെ അപായപ്പെടുത്തുന്ന മട്ടിലാണ് എല്ലാവരും ചെയ്യുന്നത്. എൻ്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുകയാണ്. എന്നെ ആർക്കെങ്കിലും രക്ഷിക്കാൻ കഴിയുമോ? കാസിമിൻ്റെ കയ്യിൽ നിന്നും അനന്തൻ്റെ കയ്യിലേക്ക് കുട്ട നീങ്ങിയപ്പോൾ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അവൻ എന്നെ തല്ലാൻ വരുന്ന പോലെയായിരുന്നു വന്നിരുന്നത്. ആ പേടിയിൽ ഞാൻ വീണ്ടും കിണറ്റിലേക്ക് തന്നെ വീണു. പിടഞ്ഞ് വെള്ളത്തിൽ വീഴുകയും ആ വേവലാതിയോടെ ഞാൻ വീണ്ടും നീന്തി മാടിപറ്റി. ഇനി എന്തായിരിക്കും അടുത്ത നീക്കം? എന്തൊക്കെയോ ഉപായങ്ങൾ ചുറ്റുമുള്ളവർ പറയുന്നുണ്ട്. നീ എങ്ങനെ കിണറ്റിൽ വീണു? നീ എങ്ങനെ ഇനി രക്ഷപ്പെടും? അത്തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങളുമായാണ് ചുറ്റും ആളുകൾ എന്നെ നോക്കുന്നത്. അങ്ങനെ അവസാനം എന്നെ തല്ലാൻ നോക്കിയ അനന്തൻ തന്നെ വേണ്ടി വന്നു എന്നെ രക്ഷിക്കാൻ. അനന്തനോട് ഞാൻ ഈ ജന്മത്തിൽ കടപ്പെട്ടിരിക്കുന്നു. നന്ദി അനന്ത, ഒരുപാട് നന്ദി. കേട്ടോ, കഥ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാറ്റി എഴുതാം കേട്ടോ. അപ്പോൾ നിങ്ങളുടേതായ വാക്യം മാറ്റി എഴുതാമെന്നല്ല, നിങ്ങളുടേതായ വാക്യങ്ങളെല്ലാം ചേർത്ത് ഇതിൽ രസകരമായിട്ടൊക്കെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇനി എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി അടുത്ത പ്രവർത്തനവും അതിൻ്റെ ഉത്തരം കൂടെ നമുക്ക് നോക്കാം. ഉപന്യാസം തയ്യാറാക്കുക. ഈ ഒരു പ്രവർത്തനം കൊണ്ടുകൊണ്ട് ഈ ഒരു ചാപ്റ്റർ ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ അതിലത്തെ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ നോക്കി പഠിക്കുന്ന കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ല് കേട്ടോ. ഉപന്യാസം തയ്യാറാക്കാൻ യൂണിറ്റിലെ പാഠഭാഗങ്ങളെ വിലയിരുത്തി സമകാലിക സാമൂഹിക പ്രശ്നങ്ങളെന്ന വിഷയത്തിലൊരു ഉപന്യാസം തയ്യാറാക്കാനാണ് പറഞ്ഞത്. ഈ യൂണിറ്റിലെ എല്ലാ ചാപ്റ്ററുകളും ഉൾപ്പെടുത്തിയിട്ട് അതിൻ്റെ ഹെഡ്, അപ്പം നിങ്ങൾ എന്തായിരിക്കണം, ഉപന്യാസം എഴുതുമ്പോൾ ഹെഡിങ് സമകാലിക സാമൂഹിക പ്രശ്നങ്ങളെന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കാൻ പറഞ്ഞുകൊണ്ട് അത് ഹെഡിങ് ആയിട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഉത്തരം കൂടെ നമുക്ക് നോക്കാം. അതോടുകൂടി ഈ ഒരു പാഠം മൊത്തം കംപ്ലീറ്റ് ആവുക കേട്ടോ. അപ്പോൾ ഹെഡിങ് ഞാൻ ഓൾറെഡി പറഞ്ഞു, ബാക്കിയാണ് പറയുന്നത്. ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന സമകാലിക സാമൂഹിക പ്രശ്നങ്ങൾ ആയിരുന്നു നമ്മൾ ഈ യൂണിറ്റിലൂടെ പരിചയപ്പെട്ടത്. സമൂഹത്തിൻ്റെ ഉന്നമനത്തിനും വികാസത്തിനും പ്രശ്നരഹിതമായ അന്തരീക്ഷം ആവശ്യമാണ്. കുരീപ്പുഴ ശ്രീകുമാർ എഴുതിയ ഫാത്തിമ തുരുത്ത് എന്ന കവിതയിലൂടെ വ്യത്യസ്ത സാമൂഹിക ജീവിതത്തിൽ കഴിയുന്ന ഫാത്തിമ തുരുത്ത് എന്ന ഭാവനാത്മകമായ ഒരു സമൂഹത്തിൻ്റെ കഥയാണ് പറയുന്നത്. പ്രകൃതിയുടെ മനോഹാരിതയെക്കുറിച്ച് വർണ്ണിക്കുന്ന ആദ്യ ഭാഗം വളരെ മനോഹരമായ ദൃശ്യങ്ങളും അതുപോലെ തന്നെ ദുരിതമനുഭവിക്കുന്ന മനുഷ്യർ പരസ്പരം സ്നേഹം കൊണ്ട് ഔഷധമായി മാറുന്ന വികാരഭരിതമായ നിമിഷങ്ങളും രണ്ടാം ഭാഗം നമുക്ക് മുന്നിൽ തുറന്നു കാണിക്കുന്നു. അടുത്ത പാഠഭാഗമായ കാട് ആരത് എന്ന ഗോത്ര കവിതയിലൂടെ കാടിൻ്റെ മഹത്വത്തെക്കുറിച്ച് അതിന് സ്വന്തമായ ഭാഷയും ശബ്ദവും പാട്ടും കഥകളും മണവും എല്ലാം ഉണ്ടെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുമാത്രമല്ല, കാട് തനിയെ ഉണ്ടായതാണെന്നും ആരും ഉണ്ടാക്കിയതല്ല, അതുകൊണ്ട് തന്നെ അതിൽ ആർക്കും അവകാശമില്ല എന്ന രീതിയിലുമുള്ള സാമൂഹ്യ ബോധമുണർത്തുന്ന ആശയങ്ങളും നമുക്ക് നൽകുന്നു. തലമുറകളായി കാടിനെ ആശ്രയിച്ച് ജീവിക്കുന്ന കാട്ടുമക്കളെക്കുറിച്ചുള്ള പരാമർശവും അതിലുണ്ട്. മൂന്നാമത്തെ പാഠകമായ പാഠഭാഗമായ കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം എന്ന പാഠത്തിലൂടെ സമൂഹത്തിൻ്റെ പരസ്പര സഹായത്തെയും വികാരത്തെയും തുറന്നു കാണിക്കുകയാണ് ചെയ്യുന്നത്. സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളെല്ലാം എല്ലാവരുടെയും പ്രശ്നമാണെന്നും എല്ലാവരും ഒറ്റക്കെട്ടായി അതിനെ നേരിടണമെന്നുള്ള മഹത്തായ സന്ദേശമാണ് ഈ യൂണിറ്റുകളിലൂടെ നമ്മളിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ ഇത്രയും ഉള്ളൂ കൂട്ടുകാരെ. ഇനിയും നിങ്ങൾക്ക് വിപുലമായിട്ട് വേണമെങ്കിൽ എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉപന്യാസമാവുമ്പം ഇങ്ങനെ കുറച്ച് അധികം അധികം വേണം എഴുതാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് ഇനി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Thank you.